വായ്പ നൽകിയതിലും ബോർഡംഗങ്ങളെ നിയമിച്ചതിലും ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിൽ തിരിമറി നടന്നെന്നാണ് കണ്ടെത്തൽ. ബാങ്കിന്റെ ബാധ്യത പതിനേഴ് കോടിയാണെന്നാണ് ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ട്. അത് ശരിവെക്കുകയാണ് പ്രസിഡന്റ് അണിയൂർ ജയകുമാർ.
ബന്ധു നിയമനവും നിയമനവും ആയിരുന്നാലും ഭരണസമിതിയിൽ വയ്ക്കുന്നതായിരുന്നാലും നയൻറ്റീൻ സിക്സ്റ്റി നയനിലെ കോപ്പറേറ്റീവ് ആക്ട് ആൻഡ് റൂൾ അനുസരിച്ചാണ് ഞാൻ നിയമനം എല്ലാം ചെയ്തിട്ടുള്ളത്. പാടില്ല എന്ന് സഹകരണ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തുകയാണെങ്കിൽ ഞാൻ അത് അപ്പോഴേ അനുയോജ്യമായ നടപടി സ്വീകരിക്കും.
ബിജു തന്റെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത് മറ്റാരുടെയോ പ്രേരണ കൊണ്ടാണെന്നാണ് പ്രസിഡന്റ് അണിയൂർ ജയകുമാറിന്റെ വാദം. ലോണുകൾ നൽകിയത് ശരിയായ ജാമ്യം വാങ്ങിയിട്ടല്ല എന്നതും പ്രസിഡന്റ് സമ്മതിക്കുന്നു. ഇതിനിടെ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത സംഭവം നിയമസഭയിൽ ഉന്നയിച്ച കടകംപള്ളി സുരേന്ദ്രൻ പ്രാഥമിക അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ടെന്നും സംഘത്തിനെതിരെ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും മന്ത്രി വി എൻ വാസവൻ.
ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന പരിശോധനയിൽ പ്രസ്തുത സംഘത്തിന്റെ ക്രമക്കേടുകൾ നടക്കുന്നതായി കണ്ടെത്തിയതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അനുസരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം അവസാന ഘട്ടത്തിലാണ്.
ഇന്നും ബാങ്കിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. ബാങ്കിനുള്ളിൽ വകുപ്പ് തല പരിശോധന നടക്കുന്നതിനിടയിലാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി ബാങ്കിനുള്ളിൽ കടന്നത്.
ഞാൻ ഇവിടെ തൂങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു. എവിടെയാണ് കള്ളി? എവിടെ പൊക്കണം സാറേ? എല്ലാം തെളിയും.
ഞാനിവിടെ അഞ്ച് ലക്ഷം രൂപ ഇട്ട് ഇട്ടിട്ട് മൂന്ന് വർഷത്തിൽ കൂടുതലായി. പല നൂറ് തവണ അവധി പറഞ്ഞ് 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 അവസാനം ആറ് മാസത്തേക്ക് എഴുതി തന്നെ അതെൻ്റെ കയ്യിലിരിക്കുകയാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ. മരുഭൂമിയിൽ ചെന്ന് ആടും മേച്ചുണ്ടാക്കിയ കാശായത്. എനിക്കത് കിട്ടണം.
അന്വേഷണം നടക്കുന്നുണ്ടെന്നും ബാങ്കിന്റെ ഇടപാട് രേഖകൾ പരിശോധിക്കുകയാണെന്നും കഴക്കൂട്ടം പോലീസ് അറിയിച്ചു.
വർഷങ്ങൾക്ക് മുൻപാണ് കൃത്യമായ ഓഡിറ്റ് പോലും നടന്നത്. കണക്കും കാര്യങ്ങളും ഇഴകീറി പരിശോധിക്കുമ്പോൾ അറിയാം തട്ടിപ്പിന്റെ വ്യാപ്തി. A K Stephen, Mathrubhumi News, Thiruvananthapuram.